ഇപ്പോൾ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഓരോ ബ്രാഞ്ചിലും പുതിയ ബ്രാഞ്ച് സെക്രട്ടറിമാരെയും തിരഞ്ഞു തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇപ്പോഴങ്ങനെ തളിപ്പറമ്പിൽ രണ്ട് ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുകയും പുതിയ ബ്രാഞ്ച് സെക്രട്ടറിമാരെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ആ പുതിയ ബ്രാ തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് പുതിയ ബ്രാഞ്ച് സെക്രട്ടറിമാരുടെ പേരിൽ വരുന്ന ആരോപണം കേട്ടാൽ നമ്മളൊന്ന് അറിയാതെ മൂക്കത്ത് വിരൽ വെച്ച് പോകും. പതിനേഴ് വയസ്സുകാരന് ചെറുപ്പക്കാരൻ ഒരു പയ്യനെ ലൈംഗികമായി പീഡിപ്പിച്ചതിനാണ് ഇപ്പോൾ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയെ പോലീസ് പിടിച്ചിരിക്കുന്നത്. കാര്യം കഥ ഞാൻ പറയാം, വളരെ മൂക്കത്ത് വിരൽ വയ്ക്കുന്നതും എന്നാൽ രസകരവുമാണ്. തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച മുയ്യം പടിഞ്ഞാറ് ബ്രാഞ്ച് സെക്രട്ടറി രമേശനാണ് പിടിയിലായിരിക്കുന്നത്. സംഭവത്തിൽ മറ്റൊരു ബ്രാഞ്ച് സെക്രട്ടറിക്കും പങ്കുണ്ടെന്നാണ് വിവരം. അയാളെയും പിന്നീട് പോലീസ് അയാൾക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ വാർത്ത നിങ്ങൾക്ക് മുന്നിൽ വായിക്കുമ്പോൾ മിക്കവാറും അയാളെയും പിടികൂടിയിരിക്കും. ഇന്നലെ വൈകുന്നേരം മുയ്യത്ത് വെച്ചാണ് സംഭവം നടന്നത്. വിദ്യാർത്ഥിയെ രമേശൻ ആളൊഴിഞ്ഞ പറമ്പിലേക്ക് വിളിച്ചു കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് വിവരം. പീഡനത്തെ തുടർന്ന് അവശനായ വിദ്യാർത്ഥി കൂട്ടുകാരായ ചിലരോട് വിവരം പറയുകയായിരുന്നു. അങ്ങനെയാണ് കൂട്ടുകാരെല്ലാം അറിയുന്നത്. അപ്പോൾ അവരിൽ പലരും രമേശന്റെ പീഡനത്തിന് ഇരയായിരിക്കുന്നു എന്ന് മനസ്സിലായത്. അപ്പൊ അവരും പറഞ്ഞു, എടാ ഇവൻ ആള് കുഴപ്പക്കാരനെ, എന്നെയും അങ്ങനെ ചെയ്തിട്ടുണ്ട്, എന്നെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെ ഇവരെല്ലാം കൂടെ തുടർന്ന് പീഡനത്തിനായ കുട്ടികളെല്ലാം കൂടെ രമേശിനെ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചു. സംഭവം എങ്ങനെയാണെന്നറിയാമോ? ഈ അവരെ എല്ലാവരും കൂടെ ചേർന്ന് ഇയാളെ ഈ ഇപ്പോ പീഡിപ്പിക്കപ്പെട്ട പയ്യനെ കൊണ്ട് രമേശിനെ വിളിപ്പിച്ചു. വിളിപ്പിച്ചിട്ട് പഴയ സ്ഥലത്ത് വരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ പഴയ സ്ഥലത്ത് വന്നപ്പോഴേക്കും അവിടെ അപ്പോൾ ഈ രമേശൻ അയാളൊരു കൂട്ടുകാരൻ, ഇതുപോലെ പീഡനത്തിന് കൂടെ നിൽക്കുന്ന വേറൊരു കൂട്ടുകാരനുണ്ട്. അയാൾ മറ്റൊരു ബ്രാഞ്ചിന്റെ സെക്രട്ടറിയാണ്. രണ്ടുപേരെയും പുതുതായിട്ട് തെരഞ്ഞെടുക്കുന്ന ബ്രാഞ്ച് സെക്രട്ടറിമാരാണ് സി പി എമ്മിന്റെ. അങ്ങനെ അയാൾ കൂടെ അവിടെ വരാൻ പറഞ്ഞു. എടാ ഇങ്ങനൊരു കോള് വന്നിട്ടുണ്ട്, എന്തായാലും ഈ പയ്യൻ നമുക്ക് നമ്മുടെ കയ്യിലായി കഴിഞ്ഞു, അവനെ ഒരിക്കൽ ഞാൻ ചെയ്തു കഴിഞ്ഞു, രണ്ടാമത് അവൻ ഇപ്പോൾ ദാ രുചി പിടിച്ച് വീണ്ടും ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്, നീ ഇഞ്ഞ് വാ, നിനക്കും കൂടെ ഇതിനകത്ത് പങ്കു ചേരാം, നീ വാ എന്ന് പറഞ്ഞ് അവനെയും വിളിപ്പിച്ചു. അങ്ങനെ ഈ രമേശൻ അവിടെ എത്തി. പക്ഷേ ഇവന്റെ കൂട്ടുകാരന്മാരെല്ലാം ഒളിച്ചു മറഞ്ഞിരിക്കുകയായിരുന്നു. രമേശൻ അവിടെ എത്തിയതും യുവന്മാരെല്ലാം കൂടെ ചേർന്ന് കാര്യമായിട്ടിട്ട് പൊതിഞ്ഞു പൊതിഞ്ഞ് ഭംഗിയായിട്ട് പെരുമാറി പെരുമാറി എടുത്തിട്ട് അലക്കി എന്നാണ് പറയുന്നത്. അപ്പോഴേക്കാണ് മറ്റേ ആൾ അവിടെ എത്തിയത്. ഇയാളിത് കണ്ടപ്പോൾ രമേശിന്റെ പിള്ളേർ അവിടെ നിന്നിട്ട് അടിക്കണ മറ്റേ ആള് കാര്യം ഇപ്പൊ എളുപ്പമായല്ലോ എന്ന് പറഞ്ഞ് വന്നപ്പോൾ അയാൾ ഇത് കണ്ടിട്ട് ഇറങ്ങി ഓടുകയും ചെയ്തു, കുറ്റിക്കാട്ടിലേക്ക് ഒളിച്ച് ഓടുകയും ചെയ്തു എന്നാണ് കേൾക്കുന്നത്. ഇതാണ് നടന്ന സംഭവം. അങ്ങനെ പിന്നെ ആ ഒരു സംഭവത്തിന് ശേഷം ഈ രമേശനെതിരായിട്ട് രക്ഷാകർത്താക്കളും ഒക്കെ ചേർന്ന് കൊണ്ടുവന്ന് പരാതി കൊടുക്കുകയും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും പോലീസ് സ്റ്റേഷൻ പിന്നെ ഇയാളെ പിടികൂടുകയും ഇയാൾക്കെതിരെ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് രമേശിന് തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലും ആണ് ഇപ്പോൾ പോലീസ് കൊണ്ടുവന്ന് കസ്റ്റഡിയിലെടുത്തു. എന്നിട്ട് അയാളിപ്പോൾ ആശുപത്രി ചികിത്സയിലുമാണെന്ന് പിള്ളേരെ നല്ല കൈകാര്യം ചെയ്തല്ലോ. അതിനുശേഷം ഈ ചൈൽഡ് ലൈൻ പ്രവർത്തകര് ഈ കുട്ടികളുമായിട്ട് അടുത്തെത്തി അവരുടെ ഒരു മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മൊഴി പോലീസിൽ ലഭിക്കുന്ന മുറയ്ക്ക് എഫ് ഐ ആർ രേഖപ്പെടുത്തും. സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ട ആൾ തളിപ്പറമ്പിലെ ഒരു സഹകരണ സ്ഥാപനത്തിലെ ജോലിക്കാരനുമാണ്, ജീവനക്കാരനുമാണ്. അയാൾ പിറ്റേന്ന് രാവിലെ ഒന്നും അറിഞ്ഞില്ലേ നാരായണ എന്ന പേരിൽ അദ്ദേഹം പിന്നെ കോപ്പറേറ്റീവ് ബാങ്കിൽ ജോലി ചെയ്യാൻ, കാരണം സഹാക്കൾക്കെല്ലാം കോപ്പറേറ്റീവ് ബാങ്കിൽ ജോലി ഉണ്ടാവുമല്ലോ. അങ്ങനെ ജോലിക്ക് എത്തിയപ്പോഴേക്കും അവിടുത്തെ സഹകരണ ബാങ്ക് ജീവനക്കാർ പറഞ്ഞു, ശരി സഹാവേ, പുതിയ ബ്രാഞ്ച് സെക്രട്ടറി അല്ലേ, സഹാവിന് തൽക്കാലത്തേക്ക് ഈ സമ്മേളനത്തിൽ അല്ല ഈ ഇവിടെ ജോലിക്ക് വരണ്ട, ചില കാര്യങ്ങൾ ഞങ്ങൾ ആലോചിക്കാറുണ്ട്, ആലോചിച്ചിട്ട് ജോലിക്ക് വന്നോ എന്ന് പറയും. അങ്ങനെ പോയിരിക്കുന്നു. എന്തായാലും C P M Taliparamba area കമ്മിറ്റിയുടെ അടിയന്തര യോഗം ഈ വിഷയത്തിൽ വിളിച്ചു ചേർത്ത് കാര്യങ്ങൾ ആലോചിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. ഇതാണ് നമ്മുടെ സി പി എം. എന്നിട്ട് അവർ പറയും സി പി എം അത് സമൂഹത്തിലുള്ള എല്ലാവരുടെയും ചേർന്നുള്ള ഒരു വലിയ ആൾക്കൂട്ടമാണ്, അതുകൊണ്ട് ഇതൊക്കെ സംഭവിക്കും. പക്ഷേ സി പി എമ്മിലെ ജീർണതയുടെ ഒരു മുഖം കൂടിയാണ് ഇത്.